വീട്ടിൽ ബാക്കി വന്ന ചോറും അരിപ്പൊടിയും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഹെൽത്തി പലഹാരത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ ഒന്ന്. അപ്പോൾ അതിന് വേണ്ടി അര കപ്പ് ചോറാണ് ഞാൻ എടുത്തത്. ഏത് ചോറാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ അതിലേക്ക് 1 കപ്പ് അരിപ്പൊടിയാണ് ചേർക്കുന്നത്. ഇപ്പോൾ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. പിന്നെ വീട്ടിൽ തന്നെ നനച്ച് വറുത്ത് പൊടിച്ചതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടി മതി. ഇനി ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകവും പിന്നെ 2 ഏലക്കേന്റെ കുരുവും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഏലക്കപ്പൊടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചേർക്കാം, അല്ല ജീരകപ്പൊടി ഉണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഒക്കെ കപ്പളവ് നോക്കി എടുക്കുക കേട്ടോ. ഏതെങ്കിലും ഒരു അളവ് മെഷർമെൻറ്റ് എടുത്തിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഉഷാറാവും. അപ്പോൾ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചോറും അരിപ്പൊടിയും ഒക്കെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാവും കേട്ടോ ഉണ്ടാവുക. തിക്കായിട്ട് തന്നെയാണ് നമ്മുടെ ബാറ്റർ വേണ്ടത്. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുക. നെയ്യ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. പകരം വെളിച്ചെണ്ണ ആയാലും മതി. ഞാൻ നെയ്യും അതുപോലെ വെളിച്ചെണ്ണയും മിക്സ് ആയിട്ടാട്ടോ എടുക്കുന്നത്. വെളിച്ചെണ്ണ 1 ടേബിൾ സ്പൂണാണ് കേട്ടോ ചേർത്തത്. പിന്നെ തേങ്ങാക്കൊത്താണ് വേണ്ടത്. അര കപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള തേങ്ങാക്കൊത്താണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ നല്ല ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക. കണ്ടോ, അപ്പോൾ അത് നല്ല പോലെ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഇനിയിപ്പോൾ ഓവറായിട്ട് ബ്രൗൺ ആക്കൊന്നും വേണ്ട. അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ നമുക്ക് ഈ എണ്ണയിൽ നിന്ന് എടുക്കാം. ഇനിയിപ്പോൾ ഈ തേങ്ങ വറുത്തെടുത്ത എണ്ണ കളയൊന്നും വേണ്ട കേട്ടോ, നമുക്കിത് ആവശ്യം വരും. അധികമൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ നമ്മൾ ചെറിയുള്ളിയും കൂടി വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 5 വലിയ ചെറിയുള്ളി വട്ടത്തിൽ അരിഞ്ഞതാണ് ഈ എണ്ണയിലേക്ക് തന്നെ ഇട്ടുകൊടുത്തത്. അപ്പോൾ ചെറിയുള്ളി നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ വറുത്തെടുക്കുക. ഇത്ര എണ്ണ മതി കേട്ടോ, കൂടുതൽ എണ്ണയൊന്നും വേണ്ട. അപ്പോൾ ചെറിയുള്ളി നല്ല ബ്രൗൺ കളറായി വറുത്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനിയിപ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് എടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് എണ്ണ ബാക്കിയുണ്ടാവും. ആ എണ്ണയാണ് കേട്ടോ നമ്മളിനി അപ്പം ചുടാൻ വേണ്ടിയിട്ട് പാനിൽ പുരട്ടി കൊടുക്കുക. അല്ല ഇനിയിപ്പോൾ എക്സ്ട്രാ എണ്ണ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ വേണ്ടത് ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വലിയ രണ്ടച്ച് ശർക്കരയാണ് എടുത്തത്. ശർക്കര ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ, പെട്ടെന്ന് മെൽറ്റ് ആവാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ശർക്കര മെൽറ്റായിട്ട് കിട്ടും. ഒരു നൂൽ പരുവൊന്നും ആവണ്ട, ജസ്റ്റ് തിളച്ച് ശർക്കരയൊക്കെ ഒന്ന് മെൽറ്റായാൽ മാത്രം മതി. അപ്പോൾ ശർക്കര നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി നമ്മളിത് അരിച്ചിട്ട് വേണം കേട്ടോ എടുക്കാൻ. കാരണം ശർക്കരയിൽ കല്ലും പൊടിയൊക്കെ ഉണ്ടാവൂലേ. അപ്പോൾ ചൂടോട് കൂടി തന്നെ അരിച്ചെടുക്കുക. എന്നിട്ട് ചൂടോട് കൂടി തന്നെ നമ്മുടെ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ചൂടോട് കൂടി മാവിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല ആരുള്ള അപ്പം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് പറ്റും. പക്ഷേ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ മിക്സ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ അരിപ്പൊടി ഇങ്ങനെ കട്ട പിടിക്കും. അപ്പോൾ ഞാൻ ചൂടോട് കൂടി തന്നെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാവും കേട്ടോ നമ്മുടെ ബാറ്റർ ഇരിക്കുക. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും ചെറിയുള്ളി ഉണ്ടല്ലോ, അതിൽ നിന്ന് ഒരു മുക്കാൽ ഭാഗത്തോളം ഇട്ട് കൊടുക്കുക കേട്ടോ. കാൽ ഭാഗം നമുക്ക് ഗാർണിഷ് ചെയ്യാൻ മാറ്റി വെക്കാം. ഇനി കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഉണ്ടോ ചേർക്കുന്നത്. നമ്മൾ പലഹാരം അപ്പം ചുട്ടെടുക്കുന്ന സമയത്ത് മാത്രമാണ് ഈ ബേക്കിംഗ് സോഡ ചേർക്കേണ്ടത്. ബേക്കിംഗ് സോഡ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്പം പൊങ്ങി വന്ന് നല്ല ഒരു സോഫ്റ്റ് ആവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ചേർത്തത്. അപ്പോൾ അത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാറ്ററിന്റെ ഒരു കൺസിസ്റ്റൻസി ഇതുപോലെ ലൂസായിട്ടാവും കേട്ടോ ഇരിക്കുക. ഇനി ഇതുപോലത്തെ ഒരു പാൻ ചൂടാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നെയ്യ് വേണമെങ്കിൽ നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 2 തവി മാവ് ഇട്ടു. ഇതിപ്പോൾ വലിയ തവി ആയതുകൊണ്ട് തന്നെ 1.5 തവി മാവാണ് ഒഴിച്ചത്.
എന്നിട്ട് ഇനി ഇത് ഇപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് ഉള്ളത്. ഇനി ഇതിന്റെ മുകളിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ചെറിയുള്ളിയും തേങ്ങാക്കൊത്തും വറുത്തത് ഇട്ടുകൊടുത്ത് അടച്ച് വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യുക. ഒരു 1-2 മിനിറ്റ് മതി കേട്ടോ. അപ്പോഴേക്കും ഇത് കുക്കായിട്ട് കിട്ടും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ മറ്റേ വശം കൂടി ഒന്ന് മറിച്ചിട്ടിട്ട് വേണമെങ്കിൽ കുക്ക് ചെയ്യാം. നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഞാൻ ചെയ്തിട്ടില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അപ്പാണ് കേട്ടോ. ഹെൽത്തി പലഹാരം കൂടെയാണ് അല്ലേ. ശർക്കരയും തേങ്ങ അതുപോലെ അരിപ്പൊടിയും ചോറൊക്കെ ചേർത്തിട്ടാണല്ലോ ഉണ്ടാക്കിയത്, തേങ്ങയൊക്കെ ഇട്ടിട്ടല്ലേ. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യുക. നല്ല ആരെടുത്ത അപ്പാണ് കേട്ടോ, കണ്ടില്ലേ. അതുപോലെ നല്ല സോഫ്റ്റാണ്, പിന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അത് ചുടുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരും ചെറിയുള്ളിന്റെയും തേങ്ങാക്കൊത്തിന്റെയും ശർക്കരന്റെയും ഒക്കെ. അപ്പോൾ വീട്ടിൽ വന്ന ബാക്കിയുള്ള ചോറും അരിപ്പൊടിയും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഹെൽത്തി ടേസ്റ്റി പലഹാരമാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറേ ചെറിയ ചെറിയ അപ്പായിട്ടാണല്ലേ ചുട്ടെടുത്തത്. അതിന് പകരം കുക്കറിൽ ഒറ്റ അപ്പായിട്ട് വേണമെങ്കിലും ചുട്ടെടുക്കാം കേട്ടോ. ഇതാണ് കേട്ടോ കണ്ണൂരുകാരുടെ കലത്തപ്പം എന്ന് പറയുന്നത്. നെയ്യപ്പത്തിന്റെയും കലത്തപ്പത്തിന്റെയും ഒക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ലുക്ക് നെയ്യപ്പത്തിന്റെ ആണല്ലേ. അപ്പോൾ എന്താണെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.